കൃപയിനത്യന്തധനം ഈ മൺപാത്രത്തിൽ പകർന്ന, കൃപയിനത്യന്തധനം ഈ മൺപാത്രത്തിൽ പകർന്ന, ഇത്രമേൽ സ്നേഹിപ്പാനെന്തുള്ളൂ നാഥ, ഇത്രമേൽ കരുതുവാനേതുള്ളൂ.
സുഭാഷിതം. അവർ വിശ്വാസത്തിന്റെ മർമ്മം ശുദ്ധ മനസാക്ഷിയിൽ വെച്ചുകൊള്ളുന്നവരായിരിക്കണം. They must keep hold of the deep truths of the faith with a clear conscience. അപ്പോസ്തലനായ പൗലോസ് തിമത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യമാണ് വായിച്ചത്. പ്രാദേശിക സഭയുടെ ശുശ്രൂഷാ സ്ഥാനം എങ്ങനെയുള്ള വ്യക്തികളെയാണ് ഏൽപ്പിക്കേണ്ടതെന്നുള്ളതിന് പൗലോസ് തിമത്യോസിന് കൊടുത്തിരിക്കുന്ന ഉപദേശമാണ് മൂന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. ശുശ്രൂഷകന്മാർക്കുണ്ടായിരിക്കേണ്ട ബാഹ്യമായ യോഗ്യതകളെയും ആന്തരികമായ യോഗ്യതകളെയും ഇതിൽ കാണാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന വിശ്വാസവും ശുദ്ധ മനസാക്ഷിയും ഒരു വ്യക്തിയുടെ ആന്തരിക ഗുണങ്ങളാണ്. വിശ്വാസത്തിന്റെ മർമ്മവും ശുദ്ധ മനസാക്ഷിയും ശുശ്രൂഷകന്മാർക്ക് മാത്രമല്ല, എല്ലാ വിശ്വാസികൾക്കും ഉണ്ടായിരിക്കേണ്ട യോഗ്യതയാണ്. പുതിയ നിയമത്തിൽ പലയിടങ്ങളിലും മർമ്മം എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു കാലത്ത് മറഞ്ഞിരുന്നതും എന്നാൽ ഇപ്പോൾ ദൈവജനത്തിന് വെളിപ്പെടുത്തിയിരിക്കുന്നതുമായ ഒന്നാണ്. യേശു കർത്താവ് പറഞ്ഞു, സ്വർഗരാജ്യത്തിന്റെ മർമ്മങ്ങളെ അറിവാൻ നിങ്ങൾക്ക് വരം ലഭിച്ചിരിക്കുന്നു എന്ന്. അതെ, യേശുവിൽ വിശ്വസിക്കുന്നവർക്കാണ് സ്വർഗരാജ്യത്തിൽ കടക്കുവാൻ കഴിയുന്നത് എന്നുള്ള സ്വർഗരാജ്യത്തിന്റെ രഹസ്യം അവിടുന്ന് വെളിപ്പെടുത്തി. അത് ഇന്ന് രഹസ്യമല്ല. യേശു കർത്താവിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുമെന്നുള്ള ഈ രഹസ്യം നമുക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു. സ്വർഗരാജ്യത്തിന്റെ മർമ്മത്തെക്കുറിച്ച് മത്തായി പതിമൂന്നാം അധ്യായത്തിൽ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. പൗലോസും തന്റെ ലേഖനങ്ങളിൽ വിവിധ മർമ്മങ്ങളെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. സഭ എന്ന മർമ്മം, സുവിശേഷത്തിന്റെ മർമ്മം, സഭ ക്രിസ്തുവിന്റെ മണവാട്ടിയാകുന്നു എന്നുള്ള മർമ്മം, വിശുദ്ധന്മാരുടെ രൂപാന്തരത്തിന്റെ മർമ്മം. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ അമ്പത്തിരണ്ടിൽ അത് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഞാൻ ഒരു മർമ്മം നിങ്ങളോട് പറയാം, നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണുമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കൊലോസ്യർ ഒന്നിന്റെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങളിൽ വളരെ വിലപ്പെട്ടതായ ഒരു മർമ്മത്തെക്കുറിച്ച് പൗലോസ് എഴുതിയിരിക്കുന്നു. അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടന്ന മർമ്മമെങ്കിലും ഇപ്പോൾ അവന്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടിരിക്കുന്നു.
അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്നറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു എന്നുള്ളത് തന്നെ. പാപത്തിന്റെ പരിഹാരത്തിനായി യേശുക്രിസ്തുവിന്റെ യാഗത്തിന്റെയും പുനരുത്ഥാനത്തിന്റെയും സന്ദേശമാണ് പൗലോസ് വിശ്വാസമെന്ന് എഴുതിയിരിക്കുന്നത്. ദൈവത്തിന്റെ രക്ഷാപദ്ധതി യേശുക്രിസ്തുവിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ വിശ്വാസത്തിന്റെ മർമ്മം ശുദ്ധ മനസാക്ഷിയിൽ മുറുകെ പിടിക്കുന്നവരും അതനുസരിച്ച് ജീവിക്കുന്നവരും അത് പ്രഖ്യാപിക്കുന്നവരുമായിരിക്കണം ശുശ്രൂഷകന്മാരെന്ന് പൗലോസ് തിമത്യോസിനെ ഉപദേശിക്കുന്നു. ഈ വിശ്വാസത്തിന്റെ മർമ്മം വെളിപ്പെട്ട് കിട്ടിയിരിക്കുന്ന ഓരോ വിശ്വാസിയും ശുദ്ധ മനസാക്ഷിയിൽ മുറുകെ പിടിച്ചുകൊള്ളുന്നവരായിരിക്കണം. മൂന്നാം അധ്യായം പൗലോസ് അവസാനിപ്പിക്കുന്നത്, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതാം വണ്ണം വലിയതാകുന്നു. പ്രിയമുള്ളവരെ, ഈ വിലയേറിയ മർമ്മം നമുക്ക് ദൈവം വെളിപ്പെടുത്തി തന്നതുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ ഇന്ന് ചിന്തിച്ചതുപോലെ വിശ്വാസത്തിന്റെ മർമ്മം ശുദ്ധ മനസാക്ഷിയിൽ കാത്തുകൊള്ളുവാൻ അവിടുന്ന് കൃപ ചെയ്യണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഏഴയ്ക്കായി കാൽവരി ക്രൂശതിൽ യാഗമായി തീർന്ന രക്ഷകനേ, ഏഴയ്ക്കായി കാൽവരി ക്രൂശതിൽ യാഗമായി തീർന്ന രക്ഷകനേ, ഇത്രമേൽ സ്നേഹിപ്പാനെന്തുള്ളൂ നാഥ, ഇത്രമേൽ കരുതുവാനേതുള്ളൂ. ഇത്രമേൽ സ്നേഹിപ്പാനെന്തുള്ളൂ നാഥ, ഇത്രമേൽ കരുതുവാനേതുള്ളൂ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ ഇത്രമേൽ കരുതുവാനേതുള്ളൂ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ ഇത്രമേൽ കരുതുവാനേതുള്ളൂ. ഉം. ഉം.